മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാലെ നീ ഈറൻ മുടി.
കുടക്കീഴിൽ നീ അടുത്ത മഴയ്ക്കുള്ള കോളാണല്ലോ.
സെയിം കട്ട മാത്രമേ ഉള്ളോ?
ഇച്ചിരി ആട്ടും തുപ്പും തരാം.
തുപ്പ് ഞാൻ കേട്ടില്ല.
ഒച്ച കനകാന്റെ നല്ല ചൂട് ഉഴുന്നുവട ഉണ്ടാക്കുന്നുണ്ട്.
ആണോ? എപ്പോ
എപ്പോ ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞിട്ടില്ല, ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടാക്കിയാ മതി. ഓ സുടുസുടാ മിതുവയുടെ കട്ടൻ, എന്റെ പൊന്നേ പൊളി.
അതെ, പുറകിലതേ അടുത്ത മഴയ്ക്കുള്ള നല്ല കോളും.
ഡേയ്, നിനക്ക് വേണ്ട ചായ?
ഞാൻ പാല് കുടിച്ച്.
റിച്ചാ.
ചേച്ചി ഉള്ളത് പറയാലോ, ചെന്നൈ പോയതിനു ശേഷം ഇങ്ങനത്തെ ഒരു മഴ എക്സ്പീരിയൻസ് ചെയ്തിട്ട് കൊറേ.
ഉം. ഇനിയിപ്പൊ ഇരുന്നങ്ങ് ആസ്വദിക്കാലോ. ഒരാഴ്ചത്തേക്ക് മഴയായിരിക്കും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്.
ഭഗവാനെ, തിരിച്ചു പോകാൻ പറ്റൂലേ?
പോരാത്തിന് ഒരു കപ്പലും മുങ്ങിയിട്ടുണ്ട്. അതിന്റെ അവസ്ഥ എന്താവും എന്തോ.
ചേച്ചി, നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞിട്ടേ പണ്ടത്തെ പോലെ എല്ലാരും കൂടെ പുറത്തൊക്കെ ഇറങ്ങി മഴയത്തൊക്കെ കുളിച്ച് റൗണ്ടിങ് അടിച്ച് വന്നാലാ?
ഉം. ആ, മക്കൾ ഒറ്റയ്ക്ക് അങ്ങ് റൗണ്ട് അടിച്ച് വന്നാ മതി, ഞാനില്ല.
ഓ, ഇവിടത്തെ ഒരു വീഴ്ചക്കഥ ഉണ്ടല്ലോ അല്ലേ ലച്ചൂസിന്.
അതെന്തോ സംഭവം?
അതൊരൊന്നൊന്നര കഥയാണ് മക്കളെ, പറഞ്ഞുതരാം.
എന്റെ അമ്മേ മിന്നലാ. എന്റെ പൊന്ന് ശിവ അകത്ത് കയറി പോ, അല്ലെങ്കിൽ കരിഞ്ഞിരിക്കും ഇവിടെ.
ആ
എന്നാലും ഈ ഇടി വീണ മഴയത്തൊക്കെ കേശു അവിടെ പോയി കിടക്കുവാണ്.
ചേച്ചിക്ക് മനസ്സിലായില്ലേ, അവൻ ആ മെർലിനെ കാണാൻ പോയതല്ലേ?
ഏ, ഈ മഴയത്ത് തന്നെ അവനെ പുഷ്പിക്കാൻ പോണം.
ഉം. എന്റെ ചേച്ചി, മഴയത്ത് പുഷ്പിക്കുന്നല്ലേ രസം. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റും ചറപറ ചറപറ മഴ. അപ്പൊ രണ്ടാൾക്കാര് കൊടയൊക്കെ ചൂടി ആ കൊടയിലിങ്ങനെ മഴ ചിന്നിപ്പെയ്യുന്ന ഒച്ചയൊക്കെ കേട്ട് എന്തൊക്കെയൊക്കെയോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് വിദൂര വിദൂരതയിലേക്ക് നോക്കി ഒരു കട്ടൻ ചായയും കുടിച്ച് ഒരു പരിപ്പുവടയും കഴിച്ച്, ഉഫ്, ഇത് രസമായിരിക്കും അല്ലേ?
എനിക്കറിയാൻ പാടില്ല, ഈ പുഷ്പിക്കാനുള്ള അവസരവും സമയമൊന്നും അച്ഛനും അമ്മയും തരാത്തത് കൊണ്ടേ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ഉം, പോട്ട്, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം,
എന്ത്?
എപ്പോഴെങ്കിലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം.
ആ,
ഗേൾസ്, എന്താണ്?
അയ്യോ, എത്തിയല്ലോ പുഷ്പാംഗദൻ.
എത്തി എത്തി. പുഷ്പാങ്ക തന്നെ.
പിന്നല്ലാണ്ട് ഈ മഴയത്ത് പുഷ്പിക്കാൻ പോകുന്നതിന് വേറെ എന്താ വിളിക്കണം?
വേണ്ട കേട്ടോ, വേണ്ട.
എന്ത് പുഷ്പാംഗദ മൊടയാ?
വേണ്ട വേണ്ട, അത് വേണ്ട.
അത് വേണ്ട.
ഏ ഏ കൊട യു
ഡാ, കൊട എവിടെ? കളഞ്ഞല്ലേ? എനിക്ക് അപ്പോഴേ അറിയാതെ നീ അത് കൊണ്ട് കളയൂന്ന്. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ല ചെറുക്കൻ കൊട കൊണ്ട് കളയൂന്ന്.
ആ പോട്ടെ, എവിടെയാണോ കൊണ്ട് കളഞ്ഞേ?
എന്തിങ്ങാ
കൊട അവിടെ മറ്റേ ഇവിടെ വെച്ചേക്കണ് ഞാൻ.
എവിടെ?
പോയിട്ട് കൊട എടുത്തിട്ട് വാ, ചെല്ല്.
ആ
അയ്യോ, അത് അങ്ങനെ എടുക്കാൻ പറ്റില്ല, ദൂരെയാണ്.
അതെന്താ എവിടെയാണ്?
അത് മറയണ്ട് മരട്.
മറയണ മരണ്ടോ അതേത് സ്ഥലം?
Marine Drive. എടാ സാമദ്രോഹി, നീ എന്റെ കൊടയും കൊണ്ട് മറൈൻ ഡ്രൈവ് പോയാ?
ഏ
ഞാൻ ഈ
എന്താ പൊക്കോ?
പോടാ പോടാ, പോയി എന്നെ കൊടയും കൊണ്ട് വാ.
ആ
എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നേ?
ഞാൻ അപ്പോഴേ പറഞ്ഞല്ല മുമ്പേ അടുത്ത് ഇവൻ എന്നെ കൊട കൊണ്ട് കളയൂന്ന്.
ഞാൻ എപ്പോഴും പറയത്തില്ല അവന് ഉത്തരവാദിത്തമില്ല ഉത്തരവാദിത്തമില്ലെന്ന്.
എപ്പ പറഞ്ഞു അമ്മുമ്മ? അപ്പൊ അങ്ങനൊന്നും പറഞ്ഞില്ല, ഇവനെ സപ്പോർട്ട് ചെയ്താ പറഞ്ഞേ. അത് ശരി, അപ്പൊ അമ്മുമ്മയ്ക്ക് അറിയായിരുന്നു ഇവന് ഉത്തരവാദിത്വം ഇല്ലെന്ന്. എന്നിട്ടാണല്ലോ എന്റെ അടുത്ത് കൊട കൊണ്ട് കൊടുക്കാൻ പറഞ്ഞത്.
പോ.
പോയി എന്റെ കൊടയും കൊണ്ട് നീ തിരിച്ചു വന്നാ മതി.
ഞാൻ ഇപ്പൊ അങ്ങനെ ശരി, ഞാൻ പോവാ. പക്ഷെ ഞാൻ പോണ വഴിക്ക് മഴ പെയ്തല്ല, കൊട വേണം.
മാറ്.
കൊണ്ടുനടന്ന് എവിടെ കൊണ്ട് കളഞ്ഞെന്ന് നോക്കിയേ.
കളഞ്ഞില്ലടി, ഒരു സ്ഥലത്ത് കൊണ്ട്
ഇതാ എവിടെ കൊണ്ട് വെച്ചെന്ന് നീ?
പറയാ, ഞാൻ പറയാ. മറയണ മറയണ മരട് പോലും.
മരട്.
ഏ? ഇത് എന്റെ കൂടെ അല്ലയോ?
എന്ത്
എന്റെ കൂടെ കൊടുക്കാൻ പറ്റത്തില്ല, എന്റെ കൂടെ കൊടുക്കാൻ പറ്റത്തില്ല.
എന്താ? ഓ, അപ്പൊ എന്റെ കൂടെ കൊടുക്കണതിന് അമ്മൂമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മൂമ്മയുടെ കൂടെ കൊടുക്കാൻ പറ്റില്ല. നീ ഇത് കൊണ്ട് പോയാ മതി, പോടാ.
എന്താണ് ഒരു കൊടയുടെ പേരിലൊക്കെയാണ് ഇത്രയും പ്രശ്നം ഈ വീട്ടില്? വെറും ഒരു കൊട.
കേശു, ഈ കൊടയെങ്ങാനും കൊണ്ട് കളഞ്ഞിട്ട് നീ വന്നാലേ നീ പിന്നെ ഈ പഠിക്കാത്തോട്ട് കയറത്തില്ല.
ആ
ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ടേ?
ഒരു കൊട ഞാൻ കൊണ്ട് മറന്നു വെച്ചെന്നും പറഞ്ഞോണ്ട് അങ്ങനെ എങ്ങനെ മറക്കണ ആളാണ് ഞാനെന്ന് വിചാരിച്ചാ. മാറ്, കൊടയല്ലേ ചേച്ചിയുടെ കൊട. കൊട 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 ആ കൊട കൊട അവിടെ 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 ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ആ മെറൂൺ കളറിലെ കുഞ്ഞി കൊട.
ഇപ്പൊ ഇപ്പൊ ഇപ്പ വരും, ഇപ്പൊ നോയിക്കോ.
നീ എന്തിനാ എന്റെ കൊട എടുത്തു കൊടുത്തേ?
അപ്പൊ എന്റെ കൂടെ കൊടുക്കാൻ പറഞ്ഞതാ, അതിന് കുഴപ്പമൊന്നുമില്ലേ?
അയ്യോ
ഇതിനകത്ത് ഏതാ എന്റെ നിന്റെ? ആ എന്നാ ഇത് ഏതെങ്കിലും പിടിക്ക്.
ഒന്നും പറയണ്ട. ആ ഇപ്പൊ പെയ്യണ്ട, അല്ലേലും അങ്ങനെയാണല്ലോ നമ്മുടെ സമയം മോശത്തിന്. ഇനി ചെന്ന് കേറിയും കൊടുത്ത്.
ചേച്ചി,
ഇവിടെ കാലെന്താ പറ്റിയേ?
ഒന്ന് തെന്നി വീണ്.
കൊട.
ഏ?
കൊട.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.